സോ ഇന്ന് ആറാമത്തെ ദിവസമാണ്. നമ്മൾ കൃത്യമായിട്ട് ഒരു ആക്ഷൻ പ്ലാൻ എല്ലാ ദിവസവും തയ്യാറാക്കുന്നുണ്ടല്ലോ. അത് വെച്ചിട്ടാണ് ഇന്ന് ഫോഴ്സ് ഡിപ്ലോയ് ചെയ്തിരിക്കുന്നത്. അതല്ലാതെ കൂടുതൽ വോളണ്ടിയേഴ്സും ഇന്ന് ഉണ്ട്. നമുക്ക് എല്ലാ ദിവസവും മോർ ദാൻ 2000 ആൾക്കാർ ഈ സെർച്ച് ആൻഡ് റെസ്ക്യൂ ഓപ്പറേഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഇന്നും അതേപോലെ തന്നെ ആൾക്കാരും ഉണ്ട്. അതേപോലെ ഡിപ്ലോയ്മെന്റ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ഈ ആർമിയുടെ
ഇന്നിപ്പോ നമ്മൾ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
അതെ,
അപ്പം കൃത്യമായിട്ട് അങ്ങനെ തന്നെയാണോ ആളുകൾ വരുന്നത്? എങ്ങനെ
യെസ്. അത് ഇന്നലെ ഒരു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഒരു റെസ്ക്യൂ ഓപ്പറേഷനിൽ ഉണ്ടായിരുന്ന വോളണ്ടിയേഴ്സ് വെള്ളത്തിലെ സ്ട്രാൻഡഡായി. അപ്പോൾ അവരെ നമ്മൾ രക്ഷിക്കേണ്ടി വന്നു അല്ലേ. സോ നമുക്ക് ഇങ്ങോട്ട് എന്തൊക്കെ എത്ര ആൾക്കാർ വരുന്നുണ്ടോ, അവരെല്ലാവരും സേഫായിട്ട് തിരിച്ചു വരുന്നുണ്ടോ, അതൊക്കെ നോക്കാനുള്ള ഉത്തരവാദിത്വം ഉണ്ടല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഒരു കൃത്യമായിട്ടുള്ള എണ്ണമെടുത്തിട്ട് ആൾക്കാരെ ഇങ്ങോട്ട് വിടുന്നുണ്ട്.
മാഡം, ഇന്നലെ ഈ കൂടുതൽ റഡാർ സംവിധാനമൊക്കെ ഉപയോഗിച്ച് പരിശോധിക്കുന്നു പറഞ്ഞു, പക്ഷേ അതൊന്നും കണ്ടില്ല. ഇന്നലെ നടന്നു, ഇന്നതിന് തുടർച്ചയുണ്ടോ?
യെസ്, ഇന്ന വന്നിട്ടുണ്ട്. ഇന്ന് അവർ സ്റ്റാർട്ട് ചെയ്യും.
ഏത് ഭാഗം മുതൽ തുടങ്ങുന്നത്, എവിടെയാണ് ഫോക്കസ് ചെയ്യുന്നത്?
അത് നമ്മൾ എവിടെ വെച്ചിട്ടുണ്ടോ ഇൻസിഡന്റ് കമാൻഡറിന് കൃത്യമായിട്ടുള്ള ഡേറ്റാസ് ഉണ്ട്.
റഡാർ എത്തിയിട്ടുണ്ട് അല്ലേ?
ഡേറ്റ എത്തിയിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ നമ്മൾ എപ്പോ മുതൽ അതിന്റെ ഒരു പരിശോധന തുടങ്ങാമെന്നാണ്?
ഇന്ന മുതൽ
അല്ല, ഇന്ന് ഏത് സമയം നമ്മളങ്ങനെ?
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ഓൾറെഡി ഡിപ്ലോയ്മെന്റ് കളഞ്ഞിട്ടുണ്ട്. So already they must have started. പിന്നെ ഈ ഇതിന്റെ ക്ലൈമറ്റിന്റെ ഇതൊന്ന് നോക്കിയിട്ട് ചെയ്യും. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ that we have continuing that exercise, we are continuing. ഒരു സ്പെഷ്യൽ ടീം മിസ്സിംഗ് എണ്ണം മാത്രം നോക്കാനായിട്ടുള്ള ഒരു സ്പെഷ്യൽ ടീം ഉണ്ട്. അവർ അത് നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ, ഒരു 218 ഏകദേശം ആ ധാരണയിലാണ് നമ്മൾ ഉണ്ടായിരുന്നു.
നമുക്കൊരു കണക്കിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ടോ?
But we are purifying the list. ആ ലിസ്റ്റ് നമ്മൾ പ്യൂരിഫൈ ചെയ്യുന്നുണ്ട്.
ഈ തിരിച്ചറിയാത്ത ആളുകളെ സംസ്കരിക്കുന്നതിൽ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അതിലൊരു ക്ലാരിറ്റി വന്നു ഇപ്പം.
കൺഫ്യൂഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല ആക്ച്വലി. നമുക്ക് കൃത്യമായിട്ടുള്ള ഇത് ഓർഡേഴ്സ് നമുക്ക് കിട്ടി, കൃത്യമായിട്ടുള്ള ഡയറക്ഷൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് നമ്മളും പ്രസ് കോൺഫറൻസിൽ കൃത്യമായിട്ടുള്ള ന്യൂസ് കൊടുത്തിരുന്നു, ഇൻഫർമേഷനും കൊടുത്തിരുന്നു. പിന്നെ എല്ലാ പഞ്ചായത്തിന്റെ പ്രതിനിധികൾ പ്രാതിനിധ്യത്തിലെ പിന്നെ ലോക്കൽ MLA, പിന്നെ മിനിസ്റ്റർ എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മൾ ജില്ലാ ഭരണകൂടത്തിൽ നിന്നും നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും in the presence of media ആണ് നമ്മൾ മറവ് ചെയ്തത്. അതിന് മുമ്പ് പ്രസ് കോൺഫറൻസിലും നമ്മൾ കൃത്യമായിട്ടുള്ള ഡേറ്റാസ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3 ആൾക്കാരും നമ്മൾ മിനിയാന്ന മറവ് ചെയ്തു. ഇന്നലെ 2 എണ്ണം നമ്മൾ മറവ് ചെയ്തു. ഡികമ്പോസിഷൻ ആയിട്ടുള്ള സ്റ്റേജിലുള്ള ബോഡീസ് ആയിരുന്നു. അത് നമ്മൾ വിത്ത് ഓൾ സർവധർമ്മ മതപ്രാർത്ഥനയും പിന്നെ with all the honours, with all the respects മറവ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ ഈ കഴിഞ്ഞ ഇപ്പം ആറാമത്തെ ദിവസമാണ്. അതുകൊണ്ടൊരു കാര്യം ചോദിക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം ഈ പ്രദേശവാസികളൊക്കെ പറയുന്നുണ്ടായിരുന്നു, ആദ്യ ഒരു 2-3 ദിവസം മുൻപ്, ഈ സംഭവത്തിന് 3 ദിവസം മുൻപ് ഒരു ഉരുൾപൊട്ടലുണ്ടായി.
മൈക്ക് പിടിക്കണോ?
പക്ഷെ അതിനുശേഷം കാര്യമായ അലേർട്ടുകളൊന്നും കൊടുത്തിരുന്നില്ല.
എന്നുള്ളൊരു ആക്ഷേപം അവരെ സംബന്ധിച്ചിട്ടുണ്ട്.
ഇല്ല, അങ്ങനെ ഇല്ല. നമ്മൾ കുറച്ച് ആൾക്കാരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? പിന്നെ എല്ലാവർക്കും അലർട്ടും കൊടുത്തിട്ടുണ്ടായിരുന്നു. See, whatever we could have done, the best we have done it. അതിലെ ഒരു ഇതില്ല.
ചില ആൾക്കാർ വീട്ടിന്റെ മുന്നിലൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അവരുടെ മുന്നിലൂടെ റവന്യൂ അധികൃതർ മറ്റും കടന്നു പോയിട്ട് പോലും ഈ ബുദ്ധിമുട്ട് അറിഞ്ഞ് പ്രശ്നസാധ്യത കണ്ട് അവർ വന്നു. പക്ഷേ എന്നിട്ട് പോലും വീട്ടിന്റെ ഉമ്മറത്തിരുന്നവരോട് പോലും വിവരം പറഞ്ഞില്ല എന്നാണ് പറയുന്നവരൊക്കെ.
ഓക്കെ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അന്വേഷിക്കും. അല്ല, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ആൾക്കാരുടെ ഡിപ്ലോയ്മെന്റ് നല്ലപോലെ നടന്നിട്ടുണ്ട്. അവരും കൂടി ഈ സെർച്ച് ആൻഡ് റെസ്ക്യൂവിലെ നല്ല പാർട്ടിസിപ്പേഷൻ അവർ ചെയ്യുന്നുണ്ട്. So that search is also being continued. See, Chaliyar river ഭാഗത്തിലെ 40 കിലോമീറ്റേഴ്സിൽ ശക്തമായിട്ടുള്ള സെർച്ച് നടക്കുന്നുണ്ട്. പിന്നെ ഒരു എവിടെ നമുക്ക് പ്രാക്ടിക്കലി പോസിബിൾ ആണ് അവിടെയൊക്കെ എല്ലാ സെർച്ച് നടക്കുന്നുണ്ട്. അത് നമുക്ക് ഇവിടെ ആർമീൻ്റെ ആൾക്കാർ ഇത് നമുക്ക് സെർച്ചിൽ ഹെൽപ്പ് ആവും എന്നാണ് പറഞ്ഞത്. സോ അതനുസരിച്ചിട്ട് നമ്മൾ ആ ഇൻസ്ട്രുമെന്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ സെർച്ച് ചെയ്യും.
Okay.
Thanks ma'am.
Thank you.